ലൈംഗികമായി പ്രലോഭിപ്പിക്കുന്നതിന് വാക്കുകളിലൂടെയോ ഏതെങ്കിലും ഇലക്ട്രോണിക് ഉപകരണങ്ങളിലൂടെയോ ഉള്ള ചേഷ്ടകളോ ആംഗ്യങ്ങളോ ഉപയോഗിച്ചാൽ അതും പീഡനമായി കണക്കാക്കും. SMS, phone call, video, internet എന്നിവയിലൂടെയോ മോർഫിങ്ങിലൂടെയോ സ്ത്രീയുടെ സ്വകാര്യതയിലുള്ള കടന്നുകയറ്റവും പീഡനമായി കണക്കാക്കാമെന്ന് ബില്ലിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപകീർത്തിപ്പെടുത്തുമെന്ന ഭീഷണിപ്പെടുത്തലും പീഡനമായി പരിഗണിക്കും. ഇത്തരം പീഡനങ്ങൾക്ക് 7 വർഷം തടവും പിഴയുമാണ് ശിക്ഷ. പീഡനത്തെ തുടർന്ന് സ്ത്രീയുടെ മരണമുണ്ടായാൽ ജീവപര്യന്തം തടവും പിഴയുമാണ് ശിക്ഷ. സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് പീഡിപ്പിക്കപ്പെട്ടതായി തെളിഞ്ഞാൽ പീഡനം നടത്തിയ ആൾ ആത്മഹത്യയ്ക്ക് പ്രേരണ നൽകിയതായി കണക്കാക്കാം. വിദ്യാഭ്യാസ സ്ഥാപനം, സിനിമാ തിയേറ്റർ എന്നിവ മുതൽ സൈബർ സ്പേസിന്റെ വരെ ചുമതലയുള്ള ആൾ അയാളുടെ ചുമതലയുള്ള പ്രദേശത്ത് സ്ത്രീ പീഡനം നടന്നാൽ പോലീസിൽ അറിയിക്കണം. അത് ചെയ്തില്ലെങ്കിൽ 3 മാസം വരെ തടവോ 5000 രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷിക്കാനും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. പൊതുവാഹനത്തിൽ സ്ത്രീപീഡനം തടയേണ്ടത് വാഹനത്തിന്റെ ചുമതലയുള്ള ആളിന്റെ ഉത്തരവാദിത്തമാണ്. പീഡനം നടന്നാൽ പോലീസിൽ വിവരമറിയിക്കേണ്ടതും വാഹനത്തിന്റെ ചുമതലക്കാരനാണ്. ഇതിൽ പരാജയപ്പെട്ടാൽ 3 മാസം തടവോ 5000 രൂപ പിഴയോ രണ്ടും കൂടിയോ ആണ് ശിക്ഷ. പീഡനത്തിനിരയാവുന്ന സ്ത്രീയുടെ പരാതി ഫോൺ വഴിയോ SMS-ലൂടെയോ ഇമെയിലിലോ നൽകാം. മാതാപിതാക്കൾ, സഹോദരൻ, ഭർത്താവ്, അടുത്ത ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവർക്കും ഇക്കാര്യത്തിൽ പരാതി സമർപ്പിക്കാം. പീഡനത്തിനിരയായ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്താൻ പാടില്ല. ഇത് സംബന്ധിച്ച അന്വേഷണവും വിചാരണയും സ്വകാര്യമായി നടത്തണം. ക്യാമറ, കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയിൽ സ്ത്രീയുടെ സ്വകാര്യതയെയും അന്തസ്സിനെയും ബാധിക്കുന്ന അസഭ്യ ദൃശ്യങ്ങളോ ശബ്ദരേഖയോ ചിത്രങ്ങളോ കൈവശം വയ്ക്കുന്നതായി കണ്ടെത്തിയാൽ 3 വർഷം തടവോ 25,000 രൂപ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷിക്കാനും പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. Indiavision, Thiruvananthapuram.